നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയും ഖത്തറും സംയുക്തമായി നടത്തിവരുന്ന എയർ ബബിൾ കരാർ വിജയത്തിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ വ്യാപിപ്പിക്കാൻ നീക്കം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയും ബഹ്റൈനും തമ്മിൽ എയർ ബബിൾ കരാർ ഏത് സമയം പ്രാബല്യത്തിൽ വരാനിരിക്കെ ഗൾഫ് എയർ ഇന്ത്യയിൽ നിന്ന് ബുക്കിംഗ് തുടങ്ങിയിരിക്കുകയാണ്. സെപ്റ്റംബർ 8 മുതലാണ് സർവീസ് നിശ്ചയിച്ചിരിക്കുന്നത്. ട്രാവൽ ഏജൻസികൾ മുഖേനയും വെബ്സൈറ്റ് വഴിയുമാണ് ബുക്കിംഗ് ആരംഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിൽ നിന്നാണ് സർവീസ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോഴിക്കോട് നിന്നുള്ള വിമാനത്തിലേക്ക് മുഴുവൻ സീറ്റും ഇതിനകം തന്നെ ബുക്ക് ചെയ്തു കഴിഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലേക്കും ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് 204 ദിനാറാണ് നിരക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് 213 ദിനാറും കൊച്ചിയിൽ നിന്ന് 180.500 ദിനാറുമാണ് നിരക്ക്. കേരളത്തിന് പുറമെ ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നും ബുക്കിംഗ് തുടങ്ങിയിട്ടുമുണ്ട്. എയർ ബബിൾ കരാർ ഏത് സമയം പ്രതീക്ഷിക്കാമെന്നാണ് ഇന്ത്യൻ അംബാസിഡർ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇതിനായി ദ്രുതഗതിയിലുള്ള ചർച്ചകൾ പുരോഗമിച്ചു വരികയാണ്. സന്ദർശക വിസ ഉൾപ്പെടെ ബഹ്റൈനിൽ സാധുവായ ഏതു വിസയുള്ളവർക്കും വരാൻ കഴിയുമെന്നതാണ് എയർ ബബിൾ കരാറിന്റെ പ്രത്യേകത. വിസയുടെ കാലാവധി കഴിയാറായ നിരവധി പേരാണ് നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരെല്ലാം എയർ ബബിൾ കരാറിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.